ലോക ജനസംഖ്യയിൽ അഞ്ച് ശതമാനം മനുഷ്യരെ കൊന്നൊടുക്കി തലയോട്ടികൾ കൊണ്ട് പിരമിഡുകൾ തീർത്ത് രസിച്ചിരുന്ന നരാധമൻ. ചരിത്രത്തിൽ സുവർണ ലിപികളിൽ തന്നെ ഇടം പിടിക്കേണ്ടുന്ന ഈ പെൺകരുത്തിന്റെ കഥ നിർഭാഗ്യവശാൽ തഴയപ്പെട്ടു. ആവേശത്തോടെ പോർവിളികളുമായി തന്റെ നേരെ പാഞ്ഞെടുക്കുന്ന രാംപ്യാരി ഗുർജറിനെയും സംഘത്തെയും കണ്ട് ശിവാലിക് കുന്നുകളും താണ്ടി തിമൂർ പ്രാണരക്ഷയ്ക്കായി അതിവേഗം പാഞ്ഞു. തിമൂർ എന്ന മഹാക്രൂരനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജംഗിസ് ഖാന്റെ പിന്തുടർച്ചാവകാശി എന്ന് സ്വയം വിശേഷിപ്പിച്ച സ്വേച്ഛാധിപതി. മധ്യേഷ്യയിലെ ഉസ്ബെക്കിസ്ഥാനിൽ തുടങ്ങി പേർഷ്യ, ഗോൾഡൻ ഹോർഡ് എന്നറിയപ്പെടുന്ന റഷ്യയുടെയും കിഴക്കൻ യൂറോപ്പിന്റെയും പ്രദേശങ്ങൾ, ഒട്ടോമൻ സാമ്രാജ്യം, ഈജിപ്ത്, സിറിയ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സാമ്രാജ്യങ്ങൾ ഉറപ്പിക്കുവാൻ തിമൂർ നടത്തിയ മനുഷ്യക്കുരുതികൾ അറിഞ്ഞാൽ ആരും നെഞ്ചത്ത് കൈവച്ചു പോകും. ഈ ജംഗിസ് ഖാനും പിന്നീട് തിമൂറും ലോകത്ത് നടത്തിയ നരഹത്യകളുടെ അതിക്രൂര പ്രവൃത്തികളുടെ വീഡിയോ ആബ്സല്യൂട്ട് സൊല്യൂഷനിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണണം. തിമൂറിന്റെ ആ കൊലവിളി ഇങ്ങ് ഇന്ത്യയിൽ തലപ്പത്ത് ഡൽഹിയിലും എത്തി. തച്ചു തകർക്കലും കൊള്ളയടിക്കലും നരഹത്യകളും ഒട്ടേറെ ഇവിടെയും അരങ്ങേറി. പക്ഷേ ഒരിക്കലും ജീവിതത്തിൽ പരാജയം എന്തെന്ന് അന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത തിമൂർ നമ്മുടെ ഒരു പെൺകരുത്തിന്റെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വന്ന, എന്തുകൊണ്ടോ ചരിത്രം അനാവരണം ചെയ്യുവാൻ വൈമുഖ്യം കാണിച്ച ചില യാഥാർത്ഥ്യങ്ങൾ, കഥകൾ അറിയുവാനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകുക. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. യൂറോപ്യന്മാർ ടാമർലൈൻ എന്ന് വിളിക്കുന്ന തിമൂറിന്റെ മുഴുവൻ പേര് തിമൂർ ലങ് എന്നാണ്. തിമൂർ എന്നാൽ ഇരുമ്പ് എന്നും ലങ് എന്നാൽ മുടന്തൻ എന്നുമാണ് അർത്ഥം. പണ്ടൊരിക്കൽ ഒരു മോഷണ ശ്രമത്തിനിടെ ഇടയന്മാരുടെ അമ്പുകളേറ്റ് വലത്ത് കൈക്കും വലത് കാലിനും സ്വാധീനക്കുറവുണ്ടായിരുന്ന തിമൂർ മുതിർന്നപ്പോൾ ഒരു പോരാളി എന്നതിൽ കവിഞ്ഞ് പത്തിലധികം ഭാഷകൾ സംസാരിക്കാൻ കഴിവ് നേടിയവൻ, പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും അളവറ്റ് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവൻ, ചതുരംഗക്കളിയിൽ അതീവ താല്പര്യമുണ്ടായിരുന്ന തിമൂർ ജംഗിസ് ഖാനെ അനുകരിച്ച് ലോകം കീഴടക്കുവാൻ അതിക്രൂരതകൾ വിതയ്ക്കുന്ന ഭീതി ആയുധമാക്കി മുന്നേറിയവൻ, ലോക ജനസംഖ്യയിൽ അഞ്ച് ശതമാനം മനുഷ്യരെ കൊന്നൊടുക്കി തലയോട്ടികൾ കൊണ്ട് പിരമിഡുകൾ തീർത്ത് രസിച്ചിരുന്ന നരാധമൻ. ഇതൊക്കെയായിരുന്നു തിമൂർ.
തിമൂറിന് ശക്തമായ ഒരു ചാരശൃംഖല ഉണ്ടായിരുന്നു. ലോകമെമ്പാടും സഞ്ചരിച്ച് രഹസ്യങ്ങൾ ചോർത്തി കീഴടക്കാൻ അനുകൂലമായ രാജ്യങ്ങളെപ്പറ്റിയും അവിടുത്തെ സ്ഥിതിഗതികളെപ്പറ്റിയും അവർ സമർത്ഥമായി തിമൂറിന് വിവരങ്ങൾ നൽകും. അങ്ങനെ ഒരിക്കൽ തിമൂർ ഇന്ത്യയെപ്പറ്റി കേൾക്കുന്നു. ദുർബലരായ സുൽത്താനേറ്റിന്റെ ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യ എത്തിപ്പെട്ട കാലം. തന്റെ മഹാപുരോഹിതന്മാർ ഇന്ത്യയെപ്പറ്റി തിമൂറിനെ ഓർമ്മപ്പെടുത്തി അത് വിഗ്രഹാരാധകരുടെ നാടാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരം ഡൽഹിയാണെന്നറിഞ്ഞ തിമൂർ ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചു. അന്നത്തെ തന്റെ തലസ്ഥാനമായിരുന്ന സമർഖണ്ഡ് ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാകാൻ ആവശ്യമായ സമ്പത്ത് ഇതാ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ജംഗിസ് ഖാന് പോലും കീഴടക്കാൻ കഴിയാതിരുന്ന ഇന്ത്യയെ കീഴടക്കുവാൻ തിമൂർ ഇറങ്ങിത്തിരിക്കുന്നു. ചാരന്മാർ നൽകിയ വിവരങ്ങളനുസരിച്ച് അന്ന് ഡൽഹി ഭരിച്ചിരുന്ന തുഗ്ലക് സുൽത്താൻ നസറുദ്ദീൻ മുഹമ്മദ് സിംഹാസനത്തിലെ വെറുമൊരു പാവയാണ് എന്ന് തിമൂർ തിരിച്ചറിഞ്ഞു. അന്ന് ഡൽഹിയിൽ ആഭ്യന്തര കലഹങ്ങളും കൊടുമ്പിരി കൊണ്ട കാലം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സിന്ധു നദിയെ മുറിച്ചു കടന്ന് കൊലവിളിയുമായി തിമൂർ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചു. തന്റെ വഴികളിൽ തടസ്സങ്ങളായി നിന്നിരുന്ന കോട്ടകളും ഗ്രാമങ്ങളും തകർത്തും ചുട്ടരിച്ചും മുൾട്ടാനും ഫട്ടിണ്ടയും കീഴടക്കി തിമൂർ ഡൽഹിയിലേക്ക് എത്തുന്നു. ഡൽഹിക്ക് സമീപത്തുള്ള ലോണിയിലെത്തിയ ശേഷം തന്റെ വരമ്പ് ഒന്ന് വിളംബരം ചെയ്യാൻ വേണ്ടി തിമൂർ ചെയ്തത് തടവുകാരായിരുന്ന ഒരു ലക്ഷത്തോളം ഭാരത മക്കളെ ഒറ്റ ദിവസം കൊണ്ട് കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടായിരുന്നു. ആ നിലവിളികൾ ഡൽഹിയുടെ കാതുകളിൽ മരണമണികളായി മുഴങ്ങി. സുൽത്താൻ നസറുദ്ദീനും മന്ത്രി മല്ലു ഇക്ബാലും തിമൂറിനെതിരെ പട പുറപ്പെട്ടു. കൊമ്പുകളിൽ വിഷം പുരട്ടിയ നൂറോളം ആനപ്പടകൾ തിമൂറിനെതിരെ ഇരച്ചു പാഞ്ഞു വരുന്നു. തൽക്കാലം ഭയന്ന് പിന്മാറിയ തിമൂർ അപാരമായ തന്ത്രത്താൽ ആനപ്പടയെ തോൽപ്പിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. ഒട്ടകങ്ങളുടെ പുറത്ത് വൈക്കോൽ വെച്ച് കെട്ടി തീ കൊളുത്തി ആനപ്പടയ്ക്ക് നേരെ ഒട്ടകങ്ങളെ ഓടിച്ചു വിടുന്നു. പാഞ്ഞു വരുന്ന തീപ്പന്തം കണ്ട് ഭയന്ന് ഓടിയ ആനകൾ സ്വന്തം സൈന്യത്തെ തന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു ഓടുന്നു. ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട സുൽത്താൻ നസറുദ്ദീൻ ഗുജറാത്തിലേക്ക് പലായനം ചെയ്തു. ഡൽഹിയിലേക്ക് ഇരച്ചു കയറിയ തിമൂറും പടയും കൊള്ളയും കൊലപാതകങ്ങളുമായി നഗരം ശവപ്പറമ്പാക്കി മാറ്റി. അനവധി സമ്പത്ത് പിടിച്ചെടുത്തു. സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കി. ആനപ്പുറത്ത് അനവധി സ്വർണവും വജ്രങ്ങളും കയറ്റി മീററ്റ്, ഹരിദ്വാർ പ്രദേശങ്ങളിലേക്ക് തിമൂർ നീങ്ങിത്തുടങ്ങി. അവിടെ പക്ഷേ ലോകാധിപൻ തിമൂറിനെ കാത്തിരുന്നത് ചരിത്ര വിസ്മയമായ പരാജയം തന്നെയായിരുന്നു. ആ കഥ അറിയണമെങ്കിൽ നാം സർവഖാപ് സേനയെ അറിയണം. നമ്മുടെ നായിക രാം പ്യാരി ഗുർജറിനെ അറിയണം. ചരിത്രത്തിന്റെ താളുകളിൽ എന്തുകൊണ്ട് ഈ കഥ ഇടം പിടിക്കാതെ പോയി? എന്നാൽ ഈ കഥയുടെ വിശ്വസ്തത എന്താണ്? ഒന്നുറപ്പാണ്, ചരിത്രരേഖകൾ തിമൂറിനെ വെളുപ്പിക്കുവാൻ ശ്രമിക്കുകയും ശക്തമായ ഒരു ഒരു പെൺപട മുന്നേറ്റത്തിന്റെ ചരിത്രം മറക്കി വെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പറയാൻ തെളിവുകൾ രണ്ടാണ്. ഒന്ന്, ഉത്തർപ്രദേശിന്റെ ഗ്രാമങ്ങളിൽ വായ്മൊഴികളാൽ ഇന്നും നിലനിൽക്കുന്ന രാം പ്യാരി ഗുർജറിന്റെയും സർവഖാപ് സഖ്യത്തിന്റെയും കഥകൾ. രണ്ട്, തിമൂറിന്റെ തന്നെ ജീവചരിത്രമായ സഫർനാമയിൽ തന്നെ വടക്കേ ഇന്ത്യയിൽ തിമൂറിന് നേരിടേണ്ടി വന്ന കർഷക സംഘ പ്രതിരോധത്തിന്റെയും രാംപ്യാരി ഗുർജറിന്റെ പെൺപട നടത്തിയ സായുധവും തന്ത്രപരവുമായ പോരാട്ടങ്ങളുടെയും കഥകൾ സുവർണ ലിപികളിൽ അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്നത്തെ ഉത്തർപ്രദേശിലെ സഹരൻപൂർ മേഖലയിലെ ഒരു ഗുർജർ കുടുംബത്തിലെ കർഷക ദമ്പതികളുടെ മകളാണ് രാം പ്യാരി ഗുർജർ. ആയോധന കഥകളും കുതിരസവാരിയും അതിരറ്റ് സ്നേഹിക്കുകയും പരിശീലിക്കുകയും ചെയ്ത ഒരു നാടൻ പെണ്ണ്. ആയുധ മത്സരങ്ങളും ഗുസ്തിയും മറ്റും പുരുഷന്മാർക്കൊപ്പം പോലും ചെയ്തിരുന്ന തന്റേടി, കളങ്കമില്ലാത്ത ദേശസ്നേഹി, ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് സ്ത്രീജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ രാം പ്യാരി ഗുർജർ. ഡൽഹിയിൽ തിമൂർ നടത്തിയ കൊടും ക്രൂരതകൾ കേട്ടറിഞ്ഞ വടക്കേ ഇന്ത്യയിലെ ഗ്രാമത്തലവന്മാർ ഹരിയാനയിലെ മധ്യപ്രദേശ് ഖാപ് എന്ന സ്ഥലത്ത് ഒന്നിച്ചുകൂടി. ജാതിയും മതവും ഗോത്രവും മറന്ന് രാജ്യത്തിനായി അവിടെ മനുഷ്യർ ഒന്നിച്ചു. ആ സഖ്യം സർവഖാപ് എന്ന് വിളിക്കപ്പെട്ടു. അതിശക്തനും ക്രൂരനുമായ തിമൂറിനെ എതിരിടാൻ പുരുഷന്മാരുടെ ഒരു സൈന്യം അവർ രൂപീകരിച്ചു. യുദ്ധപ്രാവീണ്യമുള്ള പുരുഷന്മാരെ ചേർത്ത് സൈന്യം രൂപീകരിക്കുവാനും സർവഖാപ്പിന്റെ സൈന്യത്തിന് പരിശീലനം നൽകുവാനും നേതൃത്വം നൽകുവാനും ഒക്കെ നിയോഗിക്കപ്പെട്ടത് ജോഗ്രാജ് സിംഗ് ഗുർജർ എന്ന ഒരു പോരാളിയായിരുന്നു. ഒരു നാൾ സൈനിക വിപുലീകരണത്തിൽ വ്യാപൃതനായിരുന്ന ജോഗ്രാജ് സിംഗിന് മുമ്പിൽ ഒരു പറ്റം സ്ത്രീകൾ നടന്നടുക്കുന്നു. ഏറ്റവും മുമ്പിൽ രാം പ്യാരി ഗുർജർ.
ഈ കൈകൾ വളകൾ അണിയുവാൻ മാത്രമല്ല, വാളുകളേന്താനും പ്രാപ്തമാണ്, ഉറച്ച ശബ്ദത്തിൽ അവൾ വിളിച്ചു പറഞ്ഞു. ഉപാധികളില്ലാതെ ജോഗ്രാജ് സിംഗ് പെൺപടയ്ക്ക് അനുമതി നൽകി. സർവഖാപ് പക്ഷേ ഒരു രാജകീയ സൈന്യമായിരുന്നില്ല. ഗ്രാമം തോറും തലവന്മാർ വിളംബരം നടത്തി യുദ്ധത്തിൽ അണിചേരാൻ ആഹ്വാനങ്ങൾ നടത്തുന്നു. സന്നദ്ധ സേവനരായി യുവജനം മുന്നിട്ടിറങ്ങി. നാൽപ്പതിനായിരത്തോളം വരുന്ന പെൺപടയ്ക്ക് കരുത്തായി രാംപ്യാരി ഗുർജറും ഇറങ്ങി. കുന്തം, വാൾ, ഗദ തുടങ്ങിയ സ്വന്തം ആയുധങ്ങൾ അവർ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവന്നു. കഠിനമായ പരിശീലനങ്ങൾ ഏർപ്പെട്ടു തുടങ്ങി. തലയിൽ ഉറപ്പുള്ള പഗടി എന്ന തലപ്പാവും കട്ടിയുള്ള കോട്ടൺ വസ്ത്രങ്ങളും ധരിച്ച് ആയുധങ്ങൾ തിരുകാൻ അരയിൽ കട്ടിയേറിയ തുണി ബെൽറ്റും ധരിച്ച് പുരുഷന്മാർ സജ്ജരായി. പെൺപടയ്ക്ക് സാധാരണ സ്ത്രീ വസ്ത്രങ്ങൾക്ക് പകരം യുദ്ധത്തിന് സൗകര്യപ്രദമായ രീതിയിൽ ധോത്തി പോലുള്ള വസ്ത്രങ്ങളും ധരിച്ച് മുടി കുറുക്കിക്കെട്ടി തലപ്പാവും ധരിച്ച് സ്ത്രീകളും സജ്ജരായി. അരിവാളുകളും മഴു പോലും അവർക്ക് ആയുധങ്ങളായി. ശത്രുവിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് തന്ത്രപരമായൊരു നീക്കമാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയ സർവഖാപ് സൈന്യം ഗറില്ല യുദ്ധം മുറയാണ് അന്ന് തിരഞ്ഞെടുത്തത്. മിന്നലാക്രമണങ്ങൾ, സൈന്യത്തിന്റെ ആഹാര ശൃംഖല തകർക്കുക, വിവിധ ദിശകളിൽ നിന്ന് ഒരേ സമയം ആക്രമണം അഴിച്ചുവിടുക, ചാരവൃത്തി മുഖേന ശത്രു നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് ആക്രമിക്കുക, അങ്ങനെ യുദ്ധതന്ത്രങ്ങൾ ഓരോന്നായി അവർ മെനഞ്ഞു. രാംപ്യാരിയും സംഘവും നടത്തിയ അതിതന്ത്രപരമായ ചില മുന്നേറ്റങ്ങൾ സർവഖാബിനെ വിജയ സോപാനത്തിലേക്ക് ആനയിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ ശത്രുവിനെ പട്ടിണിക്കിട്ടും ഉറക്കം കെടുത്തിയും തകർത്ത് കളഞ്ഞു പെൺപട. തിമൂർ സൈന്യം കൊള്ളയടിച്ച് സൂക്ഷിച്ചിരുന്ന ധാന്യശേഖരങ്ങൾ അവർ രഹസ്യമായി രാത്രിയിൽ തീയിട്ട് നശിപ്പിച്ചു. ശത്രു സൈന്യം കടന്നുപോകാൻ സാധ്യതയുള്ള എല്ലാ വഴികളിലെയും ജലസ്രോതസ്സുകൾ മൃഗങ്ങളുടെ അഴുകിയ മൃതശരീരങ്ങളും മറ്റും ഇട്ട് അശുദ്ധമാക്കി. പടയാളികളും കുതിരകളും ദാഹജലം ലഭിക്കാതെ തളർന്നു. തിമൂറിന്റെ ക്യാമ്പുകളിൽ സൈന്യം ഉറങ്ങുവാൻ തുടങ്ങുമ്പോഴേക്കും രാംപ്യാരിയും സംഘവും ഉൾക്കാടുകളിൽ പതിയിരുന്ന് അമ്പെയ്തും കല്ലെറിഞ്ഞും ആക്രമണങ്ങൾ അഴിച്ചുവിടും. ഒരു തിരിച്ചടിയുടെ ലാഞ്ചന പോലും തോന്നിയാൽ അതിവേഗം അവർ ഉൾക്കാടുകളിലേക്ക് ഓടിമറയും. ആഹാരവും വെള്ളവും ലഭിക്കാതെ അവശരായ തിമൂർ സൈന്യം ഉറക്കത്തിനും കൂടി ഭംഗം വരുവാൻ തുടങ്ങിയതോടെ മാനസിക പിരിമുറുക്കത്തിലും പെട്ടുപോയി. അന്ന് ലോകത്തിലെ ഏറ്റവും ശക്തരായ തിമൂറിന്റെ സൈന്യം രാംപ്യാരിയുടെ പെൺപടയുടെ യുദ്ധതന്ത്രങ്ങൾക്ക് മുമ്പിൽ അടിയറവ് പറയേണ്ടി വന്ന നിമിഷങ്ങൾക്കാണ് അന്ന് ഹരിദ്വാർ സാക്ഷ്യം വഹിച്ചത്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ആദ്യ വാരത്തോടെ തിമൂർ ലങ്ങിനെതിരെ സർവഖാബ് സൈന്യം പ്രത്യക്ഷമായി യുദ്ധത്തിനിറങ്ങി. ഒരു വലിയ അളവിൽ തിമൂർ സൈന്യത്തെ തളർത്തുവാനൊക്കെ ആയെങ്കിലും അപ്പോഴും മികച്ച പരിശീലനം ലഭിച്ച മംഗോൾ പടയും സുൽത്താനേറ്റിൽ നിന്ന് കൈയടക്കിയ ആനപ്പടയും അമ്പെയ്ത്ത് വിഭാഗവുമൊക്കെ തിമൂറിന്റെ രക്ഷയ്ക്കായി അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. സർവഖാബിന്റെ ഭാഗത്ത് ജോഗ്രാജ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള രണ്ടര ലക്ഷത്തോളം വരുന്ന പോരാളികളും രാംപ്യാരി ഗുർജറിന്റെ നാൽപ്പതിനായിരത്തോളം വരുന്ന വനിതാ പോരാളികളും സജ്ജം. തന്റെ സൈന്യം ദുർബലമാകുന്നത് കണ്ട് കൊള്ളയടിച്ച അനവധി സമ്പത്തുകളുമായി തന്ത്രപൂർവ്വം രക്ഷപ്പെടുവാനുള്ള തിമൂറിന്റെ നീക്കത്തെ ഹരിദ്വാറിൽ പ്രതിരോധിച്ചുകൊണ്ടാണ് സർവഖാബ് ആക്രമണം തുടങ്ങിയത്. സർവഖാബ് തങ്ങളുടെ സൈന്യത്തെ മൂന്നായി വിഭാഗിച്ച് മൂന്ന് വ്യത്യസ്ത ദിശകളിൽ നിന്നും തിമൂർ ആക്രമണങ്ങൾക്ക് വിധേയനാവുന്നു. ഹർബീർ സിംഗ് എന്ന ധീരനായ യോദ്ധാവ് കുതിരപ്പുറത്ത് പാഞ്ഞെത്തി തിമൂറിന്റെ അംഗരക്ഷകരെ വെട്ടിവീഴ്ത്തി തിമൂറിന്റെ ചങ്കിലേക്ക് ശക്തമായി കുന്തം കുത്തിയിറക്കി. മരിച്ചില്ല എങ്കിൽ പോലും മാരകമായ മുറിവേറ്റ് പിടയുന്ന തിമൂറിനെ കണ്ട് മംഗോൾ സൈനികർ ഹർബീർ സിംഗിനെ വളഞ്ഞു. അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കായി അതാ അപ്പോൾ അവിടെ പാഞ്ഞെത്തിയ രാം പ്യാരിയും സംഘവും വളരെ സുരക്ഷിതമായി ഹർബീർ സിംഗിനെ പുറത്തെത്തിച്ചു. പക്ഷേ മാരകമായ പരുക്കുകളേറ്റ അദ്ദേഹം പിന്നീട് വീരമൃത്യു വരിക്കുകയുണ്ടായി. ജീവിതത്തിൽ ആദ്യമായി തിമൂർ അന്ന് പരാജയത്തിന്റെ കയ്പ് നീർ കുടിക്കേണ്ടി വന്നു. തന്റെ അതിശക്തമായ സൈന്യം കൊടും വിഭ്രാന്തിയിൽ അകപ്പെട്ടിരിക്കുന്നു. ശാരീരികമായി ആകെ തളർന്ന തിമൂർ സർവഖാബിന്റെ സൈനിക നിരയിലേക്ക് ദയനീയമായി ഭീതിയോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആവേശത്തോടെ പോർവിളികളുമായി തന്റെ നേരെ പാഞ്ഞെടുക്കുന്ന രാംപ്യാരി ഗുർജറിനെയും സംഘത്തെയും കണ്ട് ശിവാലിക് കുന്നുകളും താണ്ടി തിമൂർ പ്രാണരക്ഷയ്ക്കായി അതിവേഗം പാഞ്ഞു. കൊള്ള മുതലുകളുമായി ഒരുപക്ഷം മംഗോൾ സൈന്യവും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ അവരെ പിന്നാലെ പിന്തുടർന്ന് പരമാവധി തിമൂർ സൈന്യത്തെ വകവരുത്തുകയും കഴിയുന്നത്ര കൊള്ള മുതൽ സർവഖാബ് സഖ്യം തിരികെ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോടെ ലോകാധിപനാകാൻ കൊടുക്രൂരതകൾ ആയുധമാക്കി ഇറങ്ങിത്തിരിച്ച തിമൂറിന്റെ അധിനിവേശങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നു. ആ യുദ്ധഭൂമിയിൽ അന്ന് മരണപ്പെട്ടില്ല എങ്കിലും തന്റെ ശരീരത്തിനേറ്റ ആഴമേറിയ മുറിവുകൾ മരണത്തിലേക്ക് നയിച്ചപ്പോൾ അവസാന ശ്വാസവും നിലയ്ക്കുന്നതിന് തൊട്ടു മുമ്പ് ഗർജിക്കുന്ന പുലിയെപ്പോലെ തന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന രാംപ്യാരി ഗുർജറിന്റെ രൂപം ബോധമണ്ഡലത്തിൽ മിന്നിമായുന്നുണ്ടായിരുന്നിരിക്കാം. ചരിത്രത്തിൽ സുവർണ ലിപികളിൽ തന്നെ ഇടം പിടിക്കേണ്ടുന്ന ഈ പെൺകരുത്തിന്റെ കഥ നിർഭാഗ്യവശാൽ തഴയപ്പെട്ടു എങ്കിലും നിങ്ങളോട് ഇത് പറയാൻ കഴിഞ്ഞുള്ള അഭിമാനത്തോടെ ഇത് സമർപ്പിക്കുന്നു. വീണ്ടും കാണാം. നന്ദി.